ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജലക്ഷ്മി ദേഷ്യത്തോട് കൂടിയിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരികയാണ്. ആ സമയത്ത് ഇന്ദ്രൻ താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ കാണുന്നുണ്ട് അമ്മ ദേഷ്യത്തിൽ വരുന്നത്. എന്താ അമ്മേ, അമ്മയുടെ മുഖം കടന്നൽ കുത്തിയത് പോലെയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ രാജലക്ഷ്മി പറയുകയാണ്, കടന്നലല്ല, ഒരു ആന വന്ന് കുത്തിയെങ്കിൽ എന്നാ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്.
കട
അതോടുകൂടി എല്ലാവരുടെയും മുന്നിൽ പോയി നാണം കെടുന്നത് ഇല്ലാതാകുമല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ചോദിക്കുക, അതിനിപ്പോൾ അമ്മയെ ആരാണ് നാണം കെടുത്തിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. നിനക്ക് വേണ്ടി ഞാൻ ആ പൊന്നമ്മ ബ്രോക്കറെ കാണാൻ വേണ്ടി പോയിരുന്നു, അവരാണ് എന്നെ തൊലിയുരിഞ്ഞത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആ അവർക്കെല്ലെങ്കിലും കുറച്ച് അഹങ്കാരമുള്ള സ്ത്രീ തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ. ആ എന്തിനാണ് ഇപ്പോൾ അമ്മ അവരെ കാണാൻ വേണ്ടി പോയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാനാണ്. പല്ലവിയെ എങ്ങനെയെങ്കിലും ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടുകാരോട് ഒന്ന് സംസാരിക്കണം, ഇനി ഇന്ദ്രൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും വരില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അവരെന്നെ ഇനി പറയാത്തതൊന്നും ബാക്കിയില്ല, ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, അമ്മ ഒരു കാലത്തും ഇനി നാണം കെടാൻ പോകുന്നില്ല, അതിന് വേണ്ടിയിട്ടുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിക്കാൻ പോവുകയാണ് എന്ന് പറയട്ടോ. നീ എന്താ ഉദ്ദേശിച്ചു വരുന്നത്? അമ്മയ്ക്ക് ഇവിടേക്ക് പല്ലവി വരണം, അത്രയല്ലേ ഉള്ളൂ. ആ അവളിവിടേക്ക് വരും, അവളിവിടേക്ക് വരിക തന്നെ ചെയ്യും, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് എത്രമാത്രം അധികം മനോവിഷമം ഉണ്ടായിട്ടുണ്ടോ അത്രയും അധികം അവളെയും നമ്മൾ ദ്രോഹിക്കും. അവളെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പല്ലവിയെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നുള്ളത് തീരുമാനിച്ചിട്ട് തന്നെ ഉള്ളത് എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി പറയുകയാണ്, അതെ, അതിന് തന്നെയാണ് എൻ്റെ മനസ്സിലുമുള്ള ആഗ്രഹം.
അതോ
അവളെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഇവിടെ ഇട്ട് ദ്രോഹിക്കും. അതിന് ആദ്യം അവളൊന്നും ഇങ്ങോട്ട് വരണ്ടേ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവളെ ഇവിടേക്ക് എത്തിച്ച ശേഷം പിന്നെ അവളെ നീ പല്ലവിയെ നീ കൊന്നുകളഞ്ഞാലും പിന്നീട് എനിക്ക് ഒരു പ്രശ്നവുമില്ല മോനെ എന്നൊക്കെ പറയട്ടോ.
ആ
അങ്ങനെ ഇന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ സമാധാനം, പല്ലവിയെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പോവുകയാണ്.
ഞാൻ പിന്നീട്
കുറുപ്പമ്മാവൻ പൂർണിമയോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് അച്ചുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് പൂർണിമ പറയുകയാണ്.
അത്
മാധവേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവളുടെ കല്യാണം അതിഗംഭീരമായി നടത്തണമെന്നുള്ളത് മാധവേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്ന് പറയുമ്പോൾ പൂർണിമയോട് കുറുപ്പമ്മാവൻ പറയുന്നുണ്ട്, അത് നമുക്ക് ഭംഗിയായിട്ട് തന്നെ നടത്താം, എത്രയും പെട്ടെന്നുള്ള നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ അവളുടെ കല്യാണം നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, ജാതകം അങ്ങ് തന്നേക്ക്, എന്നിട്ട് ജ്യോത്സ്യരുമായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പൂർണിമ അച്ചുവിൻ്റെ ജാതകം കുറുപ്പമ്മാവന് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ബേബി ചേച്ചി ജ്യൂസുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ബേബി ചേച്ചി പറയുകയാണ്, സേതു ഇപ്പോൾ പൂർണിമ ചേച്ചിയോട് സംസാരിക്കുന്നത് കൊണ്ട് ചേച്ചിയുടെ മുഖത്തിന് തന്നെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന് കുറുപ്പമ്മാവനോട് പറയുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ കുട്ടികൾ സേതുവിനോട് ദേഷ്യമുള്ളത് എന്ന് പറയുമ്പോൾ കുറുപ്പമാവൻ പറയുകയാണ്, ആ ദേഷ്യമൊക്കെ പതിയെ പതിയെ മാറുക തന്നെ ചെയ്യും. ഋതുവും സ്വാതിയും അവനെ തിരിച്ചറിയും, എന്നിട്ട് അവർ സ്നേഹത്തോട് കൂടിയിട്ട് അവനെ അംഗീകരിക്കുക തന്നെ ചെയ്യും, നീ കണ്ടോ എന്നൊക്കെ ബേബി ചേച്ചിയോട് പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ പൂർണിമ കുറുപ്പമാവൻ പോയ ശേഷം മാധവേട്ടൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് അച്ചുവിൻ്റെ കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം മാധവേട്ട, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ കുറുപ്പമാവൻ നടത്താൻ നിൽക്കുന്നുണ്ട്. സേതുവിന് എന്നോടുള്ള പിണക്കത്തിന് കുറച്ച് അയവ് വന്നിട്ടുണ്ട്. സേതു തന്നെ ഭംഗിയായിട്ട് അച്ചുവിൻ്റെ കല്യാണം നടത്താൻ മുന്നിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എൻ്റെ മാധവ അച്ചുവിൻ്റെ കല്യാണം കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ ഒന്നങ്ങ് വിഷമിക്കുന്നുണ്ട്. പിന്നീട് ഹൃദുവിൻ്റെ അടുത്തേക്കും അച്ചുവിൻ്റെ അടുത്തേക്കും ജ്യൂസുമായി ബേബി ചേച്ചി ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളോടൊരു സന്തോഷമുള്ള വാർത്ത പറയാനുണ്ട് എന്ന് പറയാം കേട്ടോ.
നിങ്ങൾ
അപ്പോൾ ഹൃദു ചോദിക്കുന്നുണ്ട്, എന്താ ബേബി ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അച്ചുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താനുള്ള തീരുമാനങ്ങൾ പൂർണിമ ചേച്ചിയും കുറുപ്പമാവനും നടത്തുന്നുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ അച്ചു ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് ബേബി ചേച്ചി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഹൃദു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അച്ചുവിനോട്. അല്ല, നിന്നെ സതീശൻ വിളിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിക്കാറില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ മരിച്ച സമയത്ത് സതീശൻ വന്നിരുന്നോ? ഇല്ല, അത് നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയണ അച്ചു, ആ ഞാൻ ചോദിച്ചിരുന്നു, പക്ഷേ കല്യാണത്തിൻ്റെ മുന്നേ മരണച്ചടങ്ങുകൾക്കൊന്നും വരാൻ പാടില്ല എന്നുണ്ടത്രേ എന്ന് പറയാണ്. അങ്ങനെ അച്ചു പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ ഹൃദുവിന് സംശയം വരികയാണ് കേട്ടോ. എന്നിട്ട് ഹൃദു മനസ്സിൽ കരുതുന്നുണ്ട്, എന്തോ ഒരു വശപ്പശകുണ്ടല്ലോ, എന്തോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നുന്നുണ്ടല്ലോ, സതീശൻ്റെ സംസാരവും പെരുമാറ്റവും എല്ലാം തന്നെ ഒരു വ്യത്യാസം, ഇതിലെന്തോ ഒരു ചതി ഒളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഹൃദു മനസ്സിൽ കരുതുകയാണ്. പിന്നീട് പല്ലവി കോളേജിലേക്ക് ധൃതി പിടിച്ചുകൊണ്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള മിസ് അങ്ങ് ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കുട്ടികളെ. എന്നിട്ട് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം മിസ്, കാരണം എനിക്കിന്ന് കിട്ടിയില്ല, അതാണ് ഞാൻ നേരം വൈകിയത് എന്ന് പറയുമ്പോൾ, അല്ല പല്ലവി, നിനക്കൊരു ടൂ വീലർ ഓടിച്ചൂടെ എന്ന് ചോദിക്കാണ്ട്. അപ്പോൾ പല്ലവി പറയാം, ഞാൻ അച്ഛൻ്റെ ടൂ ഓടിച്ചു നോക്കിയിരുന്നു, ആ സമയത്ത് ഞാനൊന്ന് വീണു, അതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് എന്ന് പറയണ.
ഓ
അത് കേട്ടോണ്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പല്ലവി അവരെ ഡാൻസ് പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് സേതുവും ഹരിയും മിത്രേട്ടനുമൊക്കെ കോളേജിലെ പരിപാടികൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഓർഡറൊക്കെ സേതുവിന് കൊടുത്തത് കൊണ്ട് അവരവിടേക്ക് പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ.
ഈ കോ
അങ്ങനെ അവരവിടെ എത്തുകയാണ്. ആ സമയത്ത് മിത്രേട്ടൻ വന്ന് സേതുവിനോട് പറയുന്നുണ്ട്, പൊന്നമ്മ ബ്രോക്കറെ ഞാൻ കണ്ടിരുന്നു, ആ രാജലക്ഷ്മി ചെന്നിരുന്നു ഇത്ര ഇന്ദ്രന് വേണ്ടി സംസാരിക്കാൻ, എത്രയും പെട്ടെന്ന് പല്ലവിയെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഹരി പറയുകയാണ്, പല്ലവി ചേച്ചി അവിടേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി വേറെ വല്ല പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ടാവും, പല്ലവി ചേച്ചിയെ അവിടെ ഇട്ട് ബുദ്ധിമുട്ടിക്കാനാവും എന്ന് പറയട്ടോ.
മി കൊ
അപ്പോൾ സേതു പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, പല്ലവി ഒരിക്കലും ഇനി ആ വീട്ടിലേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരിക്കലും അവൻ്റെ ഭാര്യയായി ഞാൻ ജീവിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹരി പറയുകയാണ്, എങ്കിൽ സേതുവേട്ടാ എത്രയും പെട്ടെന്ന് പല്ലവി ചേച്ചിയെ സേതുവേട്ടൻ്റെ ഭാര്യയായി സ്വീകരിക്കാൻ നോക്ക് എന്ന് പറയട്ടോ.
സി
അപ്പോൾ മിത്രേട്ടൻ പറയുന്നുണ്ട്, അതിന് ഇവൻ ഇതുവരെയും പല്ലവിയോട് സ്നേഹം പറഞ്ഞിട്ടില്ലല്ലോ, അവൻ്റെ സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് നടക്കുകയല്ലേ എന്ന് പറയും.
ബോ
ഹരി പറയുകയാണ്, അതിന് ഇന്നൊരു അവസരം എന്തായാലും സേതുവേട്ടന് കിട്ടും, അപ്പോൾ കോളേജിൽ വെച്ച് പല്ലവി ചേച്ചിയോട് സേതുവേട്ടൻ്റെ ഇഷ്ടം ഉറപ്പായും പറഞ്ഞിരിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ നേരെ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഇറക്കുകയാണ്. നാളത്തെ ഫംഗ്ഷൻ നന്നായിട്ട് തന്നെ അടിപൊളിയാക്കണം, അപ്പോൾ പല്ലവി ചേച്ചിക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഹരി. അപ്പോൾ സേതുവും പറയുന്നുണ്ട് അത് ഉറപ്പായും ഉണ്ടാവും, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാവും അവിടേക്ക് സതീഷ് എന്ന പ്യൂണ് വരികയാണ് കേട്ടോ. കോളേജിലെ പ്യൂണാണ് അയാൾ. അങ്ങനെ സതീഷ് ദുഷിച്ച മനസ്സോട് കൂടിയിട്ട് ഇന്ദ്രന് വേണ്ടി സേതുവിനെയും പല്ലവിയെയും മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ.
സേതു
അങ്ങനെയാണ് സതീശൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് സതീശൻ അവിടെ സംസാരിക്കാൻ കേട്ടോ സേതുവുമായിട്ട്. അപ്പോഴത്തേക്കും ഹരിയും മിത്രേട്ടനൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇന്ന് എന്തായാലും ഫംഗ്ഷൻ അടിപൊളിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണല്ലോ എന്ന് പറയാം കേട്ടോ സതീശൻ. അത് ഉറപ്പായും ചെയ്യും ചേട്ടാ എന്ന് സേതുവും പറയുകയാണ്.
അപ്പോൾ
സേതുവിനോട് സതീശൻ പറയണേ, പല്ലവി മിസ് അവിടെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ എന്ന് പറയുമ്പോൾ സേതു അത് കേൾക്കുമ്പോൾ എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞിട്ട് സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് പല്ലവി നന്നായിട്ട് തന്നെ ഡാൻസൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പല്ലവി സേതുവിനെ കാണുന്നത്. അങ്ങനെ സേതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്തായി പരിപാടികളൊക്കെ ഗംഭീരമായി നടക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാം റെഡി ആയിട്ടുണ്ട്, ഇനി ഒരു പ്രശ്നവും വരില്ല എന്ന് പറയുകയാണ്. എപ്പോഴാണ് സേതുവേട്ടൻ ഇനി തിരിച്ചു പോകുന്നത് എന്ന് പറയുമ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ പോവും, പല്ലവി മിസ്സിന് പോവാറായോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവിടെ നിന്നും ഇറങ്ങും, നല്ല മഴയുണ്ടല്ലോ എന്നും പറയുകയാണ്. അങ്ങനെ വീണ്ടും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പല്ലവി ഒരുങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് സേതു അവിടെ നോക്കി നിൽക്കുമ്പോൾ പല്ലവി ഒന്നങ്ങ് നോക്കുമ്പോൾ സേതു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഇനി ഞാൻ നോക്കി നിൽക്കുന്നത് കൊണ്ട് പല്ലവി മിസ്സിന് അതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് സേതു അവിടെ നിന്നും പോകുന്നത്. ഈ സമയത്ത് ഇന്ദ്രനെ വിളിച്ച് സതീശൻ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇന്ദ്ര, നീ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്, എന്താന്ന് വെച്ചാൽ നീ എന്നോട് പറഞ്ഞാൽ മതി. പല്ലവി മിസ് സേതുവും കൂടി ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ പണി ഒപ്പിച്ചോളാം എന്ന് പറയുകയാണ്.
അങ്ങനെ
അങ്ങനെ ഇന്ദ്രൻ ഫോൺ വെച്ച ശേഷം സതീശൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ്റെ അടുത്തേക്ക് രാജലക്ഷ്മി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ എന്താ പ്ലാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സന്തോഷത്തിനുള്ള വക ഞാൻ ഉണ്ടാക്കി തന്നിരിക്കുമെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ
അങ്ങനെ ഇന്ദ്രൻ നേരെ സതീശൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സതീശന് പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടി ഒരു കെട്ട് പണം കൊടുക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ മൊബൈലിൽ ഒരിക്കലും റിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും കോൾ തിരികെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു ഫോൺ ബ്ലോക്ക് ആക്കുന്ന സാധനം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ ക്ലാസ് റൂമിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ അവർക്ക് ആരുടെയും ഫോൺ വരികയില്ല, അതേപോലെ തന്നെ അവർക്ക് തിരിച്ച് ആർക്കും വിളിക്കാനും കഴിയില്ല എന്ന് പറയുകയാണ്. ഇത് ഓണാക്കി വെച്ചാൽ മതി സതീഷേട്ടൻ എന്ന് പറയട്ടോ. അങ്ങനെ അയാൾ അതുമായിട്ട് നേരെ സേതുവും പല്ലവിയും ഇരിക്കുന്ന ക്ലാസ് റൂമിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്ന സമയത്ത് സതീശൻ അവിടെ ചെന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ അവരിയ്ക്കുന്ന ക്ലാസ് റൂമിൻ്റെ ഡോറ് പുറത്തു നിന്നും കുറ്റിയിടുകയാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ ഡോറ് അടച്ച ശേഷം പല്ലവിയും സേതുവും ഇത് കാണുകയാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ പുറത്ത്, ഇത് അടഞ്ഞു കിടക്കുകയാണ്, ഒന്ന് തുറന്നു തരൂ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരും അത് കേൾക്കുന്നില്ല. അങ്ങനെ നേരെ ഹരിയുടെ ഫോണിലേക്ക് സേതു വിളിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഫോൺ പോകുന്നില്ല പല്ലവി, ഇതെന്തോ ഇവിടെ റേഞ്ച് ഇല്ല എന്ന് തോന്നുന്നു എന്നൊക്കെ സേതു പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പല്ലവിക്ക് ആകെ വെപ്രാളമാവുകയാണ്. അങ്ങനെ പല്ലവിയുടെ ടെൻഷൻ കാണുമ്പോൾ സേതു പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവാതിരിക്കുക, അവരിപ്പോൾ ഇവിടേക്ക് വരും എന്നൊക്കെ പറയണം കേട്ടോ. എനിക്കാകെ പേടിയാവുന്നു. എന്തിന് പേടിക്കണം, ഞാനിവിടെ ഉണ്ടല്ലോ, നീ ആദ്യം കുറച്ച് വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ പല്ലവി ദേഷ്യത്തോട് കൂടിയിട്ട് എനിക്കൊന്നും വേണ്ട വെള്ളം എന്ന് പറയണം. അങ്ങനെ സേതു വെള്ളം കുടിക്കുമ്പോൾ പല്ലവി പറയും, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ വെള്ളവും കുടിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് അത് തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് സേതുവിൻ്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങിയിട്ട് പല്ലവിയും കുടിക്കുകയാണ്.
അങ്ങനെ.
രാത്രിയാവുകയാണ് കേട്ടോ. അപ്പോഴൊന്നും സേതുവിനും പല്ലവിനെയും പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇതിൽ നിന്നും എങ്ങനെ സേതുവേട്ടാ നമ്മൾ പുറത്ത് കടക്കും, ആരെങ്കിലും വന്ന് ഡോറ് തുറന്നുതരാതെ നമുക്ക് ഒരിക്കലും പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നൊക്കെ പേടിച്ചുകൊണ്ട് തന്നെ പല്ലവി പറയുകയാണ്. അങ്ങനെ സേതുവും പല്ലവിയും കൂടി ആ റൂമിൽ ആ രാത്രിയിൽ ആവുകയാണ് കേട്ടോ, തനിച്ചാവുകയാണ്. ആ സമയത്ത് ഇരുട്ടാവുകയാണ്. അപ്പോൾ സേതു ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ടരികിൽ തന്നെ പല്ലവിയും അവിടെ പനിച്ചിട്ട് കിടക്കുകയാണ്. പനിയും തലവേദനയും കാരണം പല്ലവി അറിയാതെ ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ പല്ലവിയുടെ സാരിയുടെ തുമ്പ് ഈ മെഴുകുതിരിയുടെ അവിടെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അറിയാതെ സാരി അങ്ങ് കത്തിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ സ്മെല്ല് കേട്ടിട്ട് പല്ലവി ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അപ്പോൾ സാരിയിൽ തീ പിടിക്കുന്നത് പല്ലവി കാണുകയാണ്. അങ്ങനെ പല്ലവി ഇപ്പോൾ വെപ്രാളം കൊണ്ട് സാരി അങ്ങ് അഴിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സേതു പെട്ടെന്ന് നോക്കുന്നത്. അങ്ങനെ സേതു പെട്ടെന്ന് തീ അണക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.